ചേട്ടാ, പി വി അൻവർ എന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ തന്നെ ദിവസവും പി വി അൻവറുടെ വാർത്തകളാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ P V Anvar T M C Trinamool കോൺഗ്രസിൽ അംഗത്വമെടുത്തു. അപ്പോൾ ഈ എം എൽ എ സ്ഥാനം നഷ്ടമാവും എന്ന സൂചനകളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അത്തരത്തിൽ ചിലരുടെയൊക്കെ പ്രതികരണങ്ങൾ വരുന്നുമുണ്ട്. എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഒരു ഭാവി?
സ്വാഭാവികമായിട്ടും സ്വതന്ത്രൻ ഒരു സ്വതന്ത്രനല്ലാതായി തീരുമ്പോൾ ആ പദവി നഷ്ടപ്പെടാനാണ് സാധ്യത.
മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ അല്ലേ?
അതിനെ മറ്റൊരു പാർട്ടിയിൽ ചേരുമ്പോൾ ഈ പി വി അൻവർ അവിടെ മെമ്പർഷിപ്പ് എടുത്തോ ഇല്ലയോ നമുക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അവിടെ സ്വീകരിച്ചു, പക്ഷേ ഔദ്യോഗികമായി തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നോ ഇല്ലയോ എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല.
സംസ്ഥാന കോർഡിനേറ്റർ എന്നൊക്കെയാണ് പറഞ്ഞത്.
അതാവാം, സംഘാടകനാവാം, പക്ഷെ പാർട്ടിയിൽ ചേർന്നോ ഇല്ലയോ എന്ന് അറി അറിയില്ലല്ലോ.
അതെ അതെ
ഒരു പക്ഷേ അങ്ങനെ വന്നാൽ പാർട്ടിയിൽ ചേർന്നാൽ അദ്ദേഹത്തിന് പാർല പിന്നെ നിയമസഭാ അംഗത്വം രാജിവെക്കേണ്ടി വരും, നിയമസഭാ അംഗത്വം നഷ്ടപ്പെടുമെന്നാണ് പാർലമെന്റിലെ പഴയ secretary general P T Achari പറഞ്ഞിട്ടുള്ളത്.
secretary
അത് അദ്ദേഹത്തിന് നിയമപരിജ്ഞാനം അനുസരിച്ച് ശരിയാവാനാണ് സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ പി വി അൻവർ അതൊരു നഷ്ടക്കച്ചവടമാണ്. പി വി അൻവർ വീണ്ടും എം എൽ എ അല്ലാതായി തീരും. എം എൽ എ അല്ലാത്ത പി വി അൻവറിന് ഇതുവരെ കിട്ടിയ ഒരു പരിവേഷവും ഇതുവരെ കിട്ടിയ ഒരു എന്താ പറയുക രാഷ്ട്രീയ പിൻബലവും ഒന്നും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവില്ല.
പി വി അൻവർ വലിയ നീന്തലറിയാത്ത കുട്ടി പുഴയിലേക്ക് ചാടുന്ന അവസ്ഥയിലേക്ക് അവത്തിലേക്ക് ചാടും.
വലിയൊരു അബദ്ധമാണ് ചെയ്തത്.
അത് അവിടെ കിടന്ന് മുങ്ങിച്ചാവാൻ, കേരളത്തിലെ രാഷ്ട്രീയ വെള്ളപ്പൊക്കത്തിൽ രാഷ്ട്രീയ നദിയിൽ ഒരുപക്ഷെ മുങ്ങിച്ചാവാനാണ് പി വി അൻവർ എന്ന രാഷ്ട്രീയ കുട്ടിയുടെ ഗതികേട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഒരിക്കലും പി വി അൻവർ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പി വി അൻവർ പല വഴിയും ആലോചിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ വിദഗ്ധരുമായി ആലോചിച്ചതിന് ശേഷമായിരിക്കും തൻ്റെ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവേശനം ഉറപ്പാക്കുക.
തീർച്ചയായും കൃത്യമായി ഇതില് ഔദ്യോഗികമായി അംഗത്വം എടുത്തോ എന്നറിയണം അല്ലേ?
അദ്ദേഹം ഇന്ന് തിരു കേരളത്തിലേക്ക് മടങ്ങി വരേണ്ട ആളാണ്. അതെ, അദ്ദേഹം ഇന്ന് കേരളത്തിലേക്ക് മടങ്ങി വരേണ്ട ആളാണ്. പക്ഷെ മടങ്ങി വരാതെ ഇന്ന് കൊൽക്കത്തയിൽ തങ്ങുകയാണ്. മമതാ ബാനർജി നേരിട്ട് കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കാണണം,
അങ്ങനെ നേരിട്ട് കണ്ടതിന് ശേഷം മാത്രം ഒരുപക്ഷെ അംഗത്വം എടുക്കുകയോ, അംഗത്വം എടുത്തിട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാണെങ്കിലോ
അതും സാധ്യതയുണ്ട്.
അതിനും സാധ്യതയുണ്ട്. ഒരുപക്ഷെ അംഗത്വം എടുത്ത എന്നിട്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നു, അതിന് നേരിടാൻ തയ്യാറാണ് തൃണമൂൽ കോൺഗ്രസ്.
അതെ, മാത്രമല്ല അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്റെ ശക്തി ഒന്ന് പരീക്ഷിക്കാനും
സ്വാഭാവികമായിട്ടും ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഒരു ശ്രമം, അതിൻ്റെ വിജയമാണ് ഉണ്ടാകുന്നതെങ്കിൽ ഞാൻ അതീവ ശക്തനാണ്, എന്നെ ഇനി ആർക്കും ഇവിടെ തകർക്കാനാവാത്ത ഒരു കാരിരുമ്പിൻ്റെ കോട്ട ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട് ജനാധിപത്യത്തിൽ എന്നുള്ള രീതിയിൽ അവകാശവാദം മുഴക്കാൻ കൂടുതൽ അവസരങ്ങൾ ചോദിച്ചു വാങ്ങാനുമുള്ള ഒരു ഒരു സമ്മർദ്ദ രാഷ്ട്രീയത്തിൻ്റെ ഇത് റോളെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
അതെ ഒരു തീർച്ചയായും അതെ. അത് മാത്രമല്ല, അൻവറിനെ പോലെ ഇത്രയും കൗശലക്കാരനായ രാഷ്ട്രീയക്കാരൻ ഒരു എം എൽ എ സ്ഥാനം ഇങ്ങനെ കളയാനുള്ള സാധ്യതയും കാണുന്നില്ല. മറ്റൊന്ന്, ഇപ്പോൾ മമതാ ബാനർജിക്കൊപ്പമാണുള്ളത്. വേറെ ഏതെങ്കിലും സംസ്ഥാനം വഴി രാജ്യസഭയിലൊക്കെ എത്താനുള്ള സാധ്യതയും കൂടി കാണുന്നില്ലേ?
അല്ല, മമതാ ബാനർജിക്ക് ആളുകൾ ധാരാളം പേര് എം എൽ എമാരുള്ളത് കൊണ്ട് ഒരു പക്ഷേ അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിഞ്ഞില്ല. പക്ഷെ മമതാ ബാനർജി അങ്ങനെ എന്തുകൊണ്ട് ഒരു എന്താ എന്ത് ഗുണം പി വി അൻവറിനെ അങ്ങനെ രാജ്യസഭയിലേക്ക് അയക്കുന്നുണ്ട്, എന്ത് ഗുണമാണ് കിട്ടാൻ പോണത്?
അത് ചെയ്തു.
അതുകൊണ്ട് ആലോചിക്കണം, മമതാ ബാനർജിക്ക് ഒരു എം പിയെ സൃഷ്ടിക്കുമ്പോൾ അതിന് അതുകൊണ്ട് പാർട്ടിക്ക് എന്തെങ്കിലും ഒരു ഗുണം വേണ്ടേ?
മാത്രമല്ല കേരളത്തിലെ രാഷ്ട്രീയത്തിനോട്
കേരളത്തിന്റെ രാഷ്ട്രീയ അവസ്ഥയിൽ ഇനിയൊരു സ്പേസ് തൃണമൂൽ കോൺഗ്രസിന് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. മൂന്നാം കക്ഷി എന്ന രീതിയിൽ ബി ജെ പി പോലും അവിടെ ഇങ്ങനെ ഒരു കിടമത്സരത്തിന്റെ ഭാഗത്തേക്ക് നിൽക്കുമ്പോൾ ഇടതുപക്ഷവും വലതുപക്ഷവും വളരെ ശക്തമായ രാഷ്ട്രീയ മതധ്രുവീകരണത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത സ്പേസിനിടയിൽ ബി ജെ പി മറ്റൊരു സ്പേസ് കണ്ടുപിടിക്കുമ്പോൾ അതിനിടയിൽ ഒരു നാലാം കക്ഷിക്ക് ഇനി ഒരു സ്പേസ് കണ്ടുപിടിക്കാൻ സാധിക്കുമോ എന്നുള്ള അത് വലിയ വിഷയമാണ് കേരളത്തിൽ. അതുകൊണ്ട് ഈ പി വി അൻവറിനെ രാജ്യസഭാംഗമാക്കുമോ ഇല്ലെന്നൊക്കെ നമുക്ക് വളരെ കാലം കഴിഞ്ഞിട്ട് ചിന്തിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. പെട്ടെന്നൊന്നും അങ്ങനെ രാജ്യസഭാ മെമ്പറാക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിന്റെ യാതൊരു രാഷ്ട്രീയ നേട്ടങ്ങളുമില്ല.
എന്തായാലും ഇങ്ങനൊരു സാങ്കേതികത്വം നിലനിൽക്കുന്നുണ്ട് എം എൽ എ.
സാങ്കേതികത്വമുണ്ട്, അതാണല്ലോ പി ടി ആചാര്യ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞനുസരിച്ചാണെങ്കിൽ സാങ്കേ നമ്മളെക്കാളും കൂടുതൽ ഇത്തരം നിയമ കാര്യങ്ങൾ അറിയുന്ന ഒരാളാണല്ലോ. അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരു പക്ഷേ ഇദ്ദേഹത്തിന് തൃണമൂൽ കോൺഗ്രസിൽ ഔദ്യോഗിക ഇനി ഇനി ശ്രദ്ധിക്കേണ്ടത് ഈ അദ്ദേഹം ഔദ്യോഗികമായിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നോ ഇല്ലേ എന്നുള്ളതാണ്.
തീർച്ചയായും ഇനി അത് അതൊക്കെ ചികഞ്ഞെടുത്ത് ആരെങ്കിലുമൊക്കെ നിയമ നടപടികളായി മുന്നോട്ട് പോയാൽ കൂടുതൽ കുരുക്കിലേക്ക് പോകൂലേ?
തൃണമൂൽ കോൺഗ്രസിന്റെ കൂടുതൽ കുരുക്കിലേക്ക് പോകും. അതുകൊണ്ട് ഇദ്ദേഹം ചേർന്ന് കാണില്ല. ഇപ്പൊ അവിടെ പോയി കൽക്കത്തയിൽ പോയിട്ട് മമതയുടെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കന്മാരെ കണ്ടു, പാർട്ടിയിലേക്ക് സ്വീകരിച്ചു എന്നൊക്കെയാണെങ്കിൽ ഔദ്യോഗികമായിട്ട് മെമ്പർഷിപ്പ് എടുത്തോ ഇല്ലയോ എന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അതിന് പി വി അൻവർ തന്നെ പറയണം, ഇല്ലെങ്കിൽ മമതാ ബാനർജി പറയണം പാർട്ടിയിൽ ചേർന്നു എന്ന്.
തീർച്ചയായും
അങ്ങനെ ചേർന്നു എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ബദൽ സംവിധാനം കണ്ടുപിടിക്കാതെ ഇയാൾ എടുത്തു ചാടുമെന്ന് കരുതുന്ന ഒരാളല്ല ഞാൻ. പി വി അൻവർ അത്രത്തോളം ഒരു ബുദ്ധിമോശം കാണിക്കൂ.
തീർച്ചയായും അങ്ങനെയാണെങ്കിൽ ഒരു ബൈ എലക്ഷൻ, വീണ്ടും ഒരു ബൈ എലക്ഷൻ.
അതെ, എന്തെങ്കിലും രീതിയിലൊരു പുതിയ ഒരു നേട്ടം, അയാളുടെ വ്യക്തിഗത രാഷ്ട്രീയത്തിന് നേട്ടമാകുന്ന എന്തെങ്കിലും ഒരു തുരുത്ത് കണ്ടുപിടിക്കാതെ അയാൾ എടുത്തു ചാടുമെന്ന് നമുക്ക് കരുതാൻ സാധ്യതയില്ല. അങ്ങനെ എടുത്തു ചാടുന്ന ആളുമല്ല പി വി അൻവർ എന്നാണ് എനിക്ക് തോന്നുന്നത്.
വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി പി വി അൻവറിന്റെ ഒക്കെ ഒരു രാഷ്ട്രീയ ഭാവി എന്തായാലും വ്യക്തമാവും അല്ലേ?
രാഷ്ട്രീയ ഭാവി അദ്ദേഹം ഏതെങ്കിലും മുന്നണിയുടെ ഭാഗമായിട്ടല്ലാതെ നിൽക്കുകയാണെങ്കിൽ രാഷ്ട്രീയ ഭാവി തീർന്നു എന്നുള്ളതാണ്.
തൃണമൂൽ കോൺഗ്രസ് വഴി യു U D F തന്നെയായിരിക്കുമല്ലോ ലക്ഷ്യം.
തൃണമൂൽ കോൺഗ്രസ് വഴി U D എഫിലേക്കുള്ള യു ഡി എഫിലേക്ക് എത്തുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
എന്തായാലും അവിടെ ഈ രാഹുൽ ഗാന്ധി, മമതാ ബാനർജി ഒക്കെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇവിടെ വി ഡി സതീശനോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ വലിയ എതിർപ്പൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല, അവിടെ ഒരുമിച്ച് നിൽക്കുന്നു. ഇപ്പം സി പി എം അവിടെ ഒരുമിച്ചാണല്ലോ നിൽക്കുന്നത്, കേരളത്തിലോ? അതുകൊണ്ട് അവിടെ ഒരുമിച്ച് നിൽക്കുന്നതുകൊണ്ട് കേന്ദ്രത്തിൽ കേരളത്തിൽ സ്വീകരിക്കണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല,
അതെ അതെ, ആ അത്ര വാശി പിടിക്കാനും കഴിയില്ല.
വാശി പിടിക്കാൻ പറ്റത്തില്ല. കാരണം ഇടതുമുന്നണി, ഇടതുപക്ഷ മുന്നണി കേന്ദ്രത്തിൽ പിന്നെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗ്യമാണ് ഭാഗമാണ്. പക്ഷേ നമ്മുടെ കളിയിക്കാവിള അതിർത്തി കഴിഞ്ഞ് ഇപ്പുറത്തെത്തുമ്പോൾ, മംഗലാപുരത്തിന്റെ അതിർത്തി കഴിഞ്ഞ് ഇപ്പുറത്തെത്തുമ്പോൾ ഇവര് കോൺഗ്രസും ഇവരും ശത്രുതാ മനോഭാവത്തോടെയും രണ്ട് മുന്നണികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരവസ്ഥ കേരളത്തിൽ കാണുന്നുണ്ട്. കേരളം ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിന്റെ സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ഥിതി കണ സ്ഥിതിയാണ് കേരള രാഷ്ട്രീയത്തിലുള്ളത്. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ എപ്പോഴും വിലയിരുത്തപ്പെടുമ്പോൾ അതിനകത്ത് ഒരു ദേശീയ കാഴ്ചപ്പാട് ഇല്ലാത്ത അവസ്ഥയിലാണ്.
കാഴ്ചപ്പാടില്ലാതെ.
അതുകൊണ്ട് തന്നെ പി വി അൻവർ ഇനി തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് എന്നുള്ളത് കൊണ്ട്, ഒരുപക്ഷെ ചേർന്നാൽ ചേർന്നു എന്നുള്ളത് കൊണ്ട് യു ഡി എഫിൽ ചേക്കേറാം എന്നുള്ള അയാളുടെ മോഹം പൂവണിയണമെന്നില്ല. അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ പോലെയുള്ള ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികളുടെ ശക്തമായ സമ്മർദ്ദവും കോൺഗ്രസിന്റെ ഒരു വിഭാഗം നേതാക്കന്മാരുടെ പിന്തുണയും വേണം. മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം ഉണ്ടായാൽ മതി,
അല്ല, ഇത് ഇതിപ്പോ ഏ- ഏത് പാർട്ടിയിൽ ചേർന്നാലും ഇതേ അവസ്ഥയല്ലേ? ഈ എം എൽ എ സ്ഥാനത്തെ നഷ്ടപ്പെടുന്ന വിഷയമല്ലേ?
നഷ്ടപ്പെടും. പക്ഷേ യു ഡി എഫ് ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ചേരാലോ, മുന്നണി ചേരാലോ, പോവാലോ.
ഓ, ആ രീതിയിൽ പോവാം.
മുന്നോട്ട് പോയിട്ട് അദ്ദേഹത്തിന്റെ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ ഞാനത് ഇടത് മുന്നണിയുടെ ഭാഗമാണ് അല്ലെങ്കിൽ വലത് മുന്നണിയുടെ ഭാഗമാണ്, മുന്നണി പ്രവേശനത്തിന് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ ആ മുന്നണിയിൽ നിൽക്കാമല്ലോ.
ഉം, ഉം.
നേരത്തെ ധാരണ ഉണ്ടാക്കിക്കൊണ്ട് സ്വതന്ത്ര പദവി നിലനിർത്തിക്കൊണ്ട് തന്നെ നേരത്തെ ഒരു ധാരണ ഉണ്ടാക്കിക്കൊണ്ട് പ്രവർത്തിക്കുകയും ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ മുന്നണിയുടെ അകത്ത പ്രവേശനം നേടുകയും ചെയ്യാലോ.
എന്താ എന്താ എന്തായാലും ഇപ്പോൾ സി പി എമ്മിന് കോൺഗ്രസിനേക്കാൾ ദേഷ്യം അൻവറിനോടുണ്ട്. എവിടെ നിന്നാലും ഇനി ആ, അൻവറിനെ തോൽപ്പിക്കുക എന്നതായിരിക്കില്ല അവരുടെ അജണ്ട.
അല്ല, അതൊക്കെ താൽക്കാലിക വിരോധം മാത്രമാണ്. അൻവറിൻ്റെ കയ്യിൽ പൈസയുണ്ട്.
അതൊക്കെ മാറും.
അൻവർ പ്രതിദാനം ചെയ്യുന്ന ആ രാഷ്ട്രീയ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം, അൻവർ പ്രദാനം ചെയ്യുന്ന ആ ഏരിയയെ സംബന്ധിച്ചിടത്തോളം ധാരാളം പണത്തിന്റെ വരവ് ഉള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് പെട്ടെന്നൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ ഭയങ്കര ഭീകരമായ എതിർപ്പൊന്നും കാണിക്കുമെന്ന് തോന്നുന്നില്ല.